വ്യാപാരികളുടെ നിലനിൽപ്പിന്റെ പ്രശ്നത്തിൽ ആവശ്യമായ ഇടപെടലുകൾ നടത്തണമെന്ന് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. കോവിഡ് കാലഘട്ടത്തിൽ ഇവർക്ക് സർക്കാരിൽ നിന്നും ഒരു ആനുകൂല്യവും ലഭിച്ചില്ലെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. വടകരയിലെ വ്യാപാര നേതാക്കളുമായി നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംസാരിക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോട് കൂടിയാണ് വോട്ട് അഭ്യർത്ഥനയുമായി ഷാഫി പറമ്പിൽ വടകരയിലെ വ്യാപാരി നേതാക്കളെ കണ്ടത്. ഒരു കച്ചവടം നിന്നുപോകുന്ന രൂപത്തിലാണ് ഇന്നത്തെ ടാക്സ് പരിഷ്കാരമെന്നും വ്യാപാരികൾ നിലനിന്നാൽ മാത്രമേ നാടിന്റെ പുരോഗതി ഉണ്ടാവുകയുള്ളൂ എന്നും ഇതൊരു രാഷ്ട്രീയമല്ലെന്നും കോവിഡ് കാലഘട്ടത്തിൽ പലിശ ഇളവുകളിൽ പോലും ഒരു അനുകൂല നിലപാട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നടത്തിയിട്ടില്ലെന്നും സർക്കാരിന് പൈസ ഇല്ല എന്ന് കരുതി കച്ചവടക്കാരെ ഊറ്റുന്ന നിലപാട് അവസാനിപ്പിക്കണമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
അതിരൂക്ഷമായ പ്രതിസന്ധിയെ സംബന്ധിച്ചാണ് അവർ പറഞ്ഞത്. അവർ പറഞ്ഞത് രാഷ്ട്രീയമല്ല, അവർ പറഞ്ഞത് അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന, ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന സാഹചര്യത്തിലേക്ക് അവരെ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. അവർ ബ്രിമ്മിലാണ്. ഇവിടെ ഇവിടുത്തെ ടാക്സ് സ്ട്രക്ചർ തീരുമാനിക്കുമ്പോൾ സർക്കാർ എന്നുള്ളത് ടാക്സ് ഊറ്റുന്ന ഒരു സംവിധാനം മാത്രമാവരുത്. ഈ ടാക്സ് പേയേഴ്സിനെ സംബന്ധിച്ച് ഓരോ മേഖലയിൽ നടത്തുന്ന പരിഷ്കാരങ്ങൾ കൃത്യമായ കൺസൾട്ടേഷനിലൂടെ അവർക്ക് പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാതെ ഒരു കച്ചവടം നിന്നു പോകാൻ വേണ്ടി ആവരുത് ടാക്സ് സമ്പ്രദായത്തിലെ പരിഷ്കാരങ്ങൾ. അവർ നിലനിന്ന് പോയാലേ നാട്ടിൽ തൊഴിലുണ്ടാവുള്ളൂ, നാട്ടിൽ വരുമാനം ഉണ്ടാവുള്ളൂ, നാട്ടിലെ ആളുകൾക്ക് ജീവിതോപാധി ഉണ്ടാവുള്ളൂ. ഇത് അവരെ പാടെ ഇതൊക്കെ നിർത്തി മുടിപ്പിച്ച് പോണ ഒരു അവസ്ഥയിലേക്ക് അവരെ തള്ളിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുതെന്നാണ് അവരെന്ത് പറയുന്നത്. അവർ അതിൽ ഒട്ടും രാഷ്ട്രീയമല്ല, അവരുടെ ഒരു ജീവൽ പ്രശ്നമാണ് അവർ പറയുന്നത്. അപ്പോൾ ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലക്ക് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന അനേകം ഇഷ്യൂസ് ഉണ്ട്. പക്ഷെ നമ്മുടെ ഈ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഓരോ എട്ട് കിലോമീറ്റർ കൂടുമ്പോഴും നമുക്ക് ജംഗ്ഷനാണ്. ഒരു സ്ഥലത്ത് ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമില്ല. അങ്ങനെ നടക്കുന്ന ഈ സ്ഥലത്ത് ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ പണിയെടുക്കുന്ന ലക്ഷക്കണക്കിന് സാധാരണക്കാരുണ്ട്. അവരുടെയൊക്കെ കാര്യം അപകടത്തിലാവുന്ന പരിഷ്കാരങ്ങൾക്കെതിരെ ഉറപ്പായിട്ടും ഒരു അവസരം കിട്ടിയാൽ ശബ്ദമുയർത്തും. ഞാൻ മുഴുവൻ വ്യാപാരി സുഹൃത്തുക്കളോടും പറയുന്നു, നിങ്ങൾക്ക് വേണ്ടത് പറയാനും നിങ്ങൾക്ക് വേണ്ടത് ചോദിക്കാനും ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് ഞാൻ ഉണ്ടായിരിക്കുമെന്നുള്ള ഉറപ്പും വാക്കും മുഴുവൻ വ്യാപാരി സുഹൃത്തുക്കളോടും പറയുകയാണ്. കാരണം കച്ചവടം ചെയ്യുന്നവനില്ലെങ്കിൽ നാടിന് വളർച്ചയില്ല. അതെല്ലാവരും അംഗീകരിക്കേണ്ട ഒരു കാര്യമാണ്. നാട്ടിൽ തൊഴിലില്ല, അതെല്ലാവരും ഉൾക്കൊള്ളേണ്ട കാര്യമാണ്. അന്നത്തെ പ്രതിസന്ധികളിലൊന്നും അവർക്കാരും താങ്ങും തണലൊന്നും ആയിട്ടില്ല. അവർ അവരുടേതായ അധ്വാനം കൊണ്ട് അതിനെ കരകയറി പിടിച്ചു നിന്നതാ. ഇവിടുത്തെ സംവിധാനങ്ങൾ അവരടക്കുന്ന ടാക്സ് വെച്ച് നോക്കുമ്പോൾ അവർ പ്രതിസന്ധിയിലായപ്പോൾ ആരും അവരുടെ അടുക്കലേക്ക് തിരിഞ്ഞു വന്നിട്ടില്ല. ഒരു സപ്പോർട്ട് സിസ്റ്റം ഇവിടെ ഉണ്ടായിട്ടില്ല. ആ കാലഘട്ടങ്ങളിലെ പലിശ ഇളവ് പോലും അവരുടെ വായ്പകൾക്ക് ഉണ്ടായിട്ടില്ല. ഉണ്ടോ? അത് പിന്നെ അവർക്ക് ഒരുമിച്ച് അടക്കേണ്ടി വന്നില്ലേ? ഒന്നും ഒരു നമ്മൾ ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല. അവർ പറയുന്ന ഒന്നും ചെയ്തു തരണ്ട, ദ്രോഹിക്കാതിരുന്നാൽ മതി, കച്ചവടം ചെയ്ത് ഞങ്ങൾ ജീവിച്ചോളാം, ഫർദർ ദ്രോഹം ഉണ്ടാക്കാതിരുന്നാലെങ്കിലും മതി എന്നുള്ളതാണ്. ഇപ്പൊ അയച്ചുകൊണ്ടിരിക്കുന്ന നോട്ടീസ് രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഇപ്പൊ അഞ്ച് കൊല്ലം ആറ് കൊല്ലം എട്ട് കൊല്ലം കഴിഞ്ഞിട്ട് ഉണ്ടാക്കുന്ന പരിഷ്കാരങ്ങളുടെ പേരിൽ അന്നത്തെ കാലത്ത് നോട്ടീസ് ലക്ഷങ്ങൾ എഴുതി അപ്പീൽ പ്രൊവിഷൻ പോലും ഇല്ലാതെ മെസ്സേജ് ആയിട്ട് നോട്ടീസ് അയച്ചു കൊടുക്കുക. എല്ലാവരും എല്ലാ ദിവസവും മെസ്സേജ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അതിന് റിപ്ലൈ ഇല്ലെങ്കിൽ പിന്നെ നീ ലക്ഷങ്ങൾ വായ്പ എടുത്തിട്ട് അടക്കാൻ പറ്റുമോ?